ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, ഒരു ഭക്തൻ തന്റെ ജീവിതയാത്രയിൽ സ്വന്തം ഹിതപ്രകാരം യാത്ര ചെയ്യുകയല്ല, ദൈവത്തിന്റെ ഹിതപ്രകാരം നയിക്കപ്പെടുകയാണ്. അപ്പോസ്തല പ്രവർത്തികൾ 27-ാം അധ്യായത്തിന്റെ 23-ാമത്തെ തിരുവചനത്തിൽ 276 പേരടങ്ങുന്ന കപ്പലിൽ യാത്ര ചെയ്യുന്ന അപ്പോസ്തലനായ പൗലോസിന്റെ അടുക്കൽ താൻ സേവിക്കുന്നവനും തന്റെ ഉടയവനുമായ ദൈവത്തിന്റെ ദൂതൻ വന്നു നിന്നുകൊണ്ട് ഭയപ്പെടേണ്ട എന്ന് കൽപ്പിക്കുകയാണ്. ഈ കപ്പൽ യാത്ര തുടങ്ങുമ്പോൾ ഭക്തനായ പൗലോസ് അവരോട് പറയുന്നുണ്ട്, ഈ യാത്ര നമുക്ക് കഷ്ടവും നഷ്ടങ്ങളും ദോഷവും സംഭവിക്കാൻ കാരണമാകുമെന്ന് പറയുമ്പോൾ അപ്പോസ്തലന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ കപ്പലുടമയുടെയും മാലിമിയുടെയും ഒക്കെ വാക്കുകൾക്ക് വില കൊടുത്ത് യാത്ര തുടരുന്നു. എന്നാൽ ഏറിയ കഷ്ടനഷ്ടങ്ങളിലൂടെ അവർ കടന്നു പോവുകയാണ്. തങ്ങളെക്കാൾ കഴിവും യോഗ്യതയും ബുദ്ധിയും ശക്തിയും ജ്ഞാനവും ഒക്കെ ഉള്ളവരാണെങ്കിലും അപ്പോസ്തലൻ ഈ കപ്പലിൽ ഇപ്പോൾ ഒരു തടവ് പുള്ളിയായിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്റെ വാക്കുകൾക്കൊന്നും വില കൽപ്പിക്കുവാൻ ആരുമില്ല. എന്നാൽ ശക്തന്മാരും ബുദ്ധിമാന്മാരും യോഗ്യതകളുമുള്ള ഒക്കെ ഒത്തിരി പേരിനകത്തുണ്ടായിട്ടും അവരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ അവർ തളർന്നുപോയി, ആശ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ തടവുപുള്ളിയായി അകത്തുള്ള ഭക്തനായ പൗലോസിന്റെ ജീവിതത്തിൽ നിരാശയില്ല, ഭയമില്ല. കാരണം ഏതു സമയത്തും തന്നെ ബലപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന ദൈവത്തിന്റെ കരം കൂടെ ഉള്ളത് കൊണ്ട് അപ്പോസ്തലൻ അവിടെ ഭയക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവർ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെ അറ്റുപോയിരിക്കുമ്പോൾ ഒരു വ്യത്യാസം ഇവിടെ സംഭവിക്കുന്നത്, ലോകത്തിലുള്ള മനുഷ്യൻ സ്വന്തം ഹിതപ്രകാരം യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു ദൈവ പൈതൽ സ്വന്തം ഇഷ്ടപ്രകാരമല്ല യാത്ര, മറിച്ച് ദൈവഹിതത്തിലേക്ക് അവനെ നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോസ്തലൻ തടവുപുള്ളിയായിട്ടാണെങ്കിലും കപ്പലിലുള്ളത് ഒരു ദൈവിക വാഗ്ദത്തത്തിന്റെ നിറവിലേക്കാണ്. തന്നെ റോമയിൽ നിർത്തുമെന്നുള്ള ദൈവത്തിന്റെ വാഗ്ദത്തത്തിനനുസരിച്ച് അപ്പോസ്തലൻ കപ്പലിലായിരിക്കുമ്പോൾ ദൈവിക വാഗ്ദത്തത്തെ തകർക്കുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല, ഒരു മനുഷ്യനും കഴിയത്തില്ലെങ്കിൽ പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, ഇന്നൊരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടമോ നഷ്ടമോ ശൂന്യതയോ വേദനയോ സങ്കടകരമായ ജീവിതാനുഭവത്തിലൂടെയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിലും ഒരു ദൈവഭക്തനെ കുറിച്ചുള്ള ദൈവിക നിർണയം ദൈവത്തിനുണ്ട് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തു സംഭവിച്ചാലും അത് ദൈവഹിതമാണ്. ദൈവം അറിയാതെ നമ്മുടെ തലയിലെ മുടിയിഴകൾ കൊഴിയത്തില്ല. ദൈവം അറിയാതെ ഒരു പ്രതിസന്ധി നമുക്ക് വരികയില്ല. കാരണം തിരുവചനം പഠിക്കുമ്പോൾ ദൈവിക വാഗ്ദത്തത്തിനനുസരിച്ച് ചുവട് വെക്കുന്ന യൗസേപ്പ് കടന്നുപോയത് പ്രതിസന്ധിയുടെ നടുവിലൂടെയാണെങ്കിലും അവിടെയെല്ലാം തക്ക സമയത്ത് വിടുവെച്ച് തന്നെ മാനിച്ചുയർത്തുന്ന ദൈവത്തിന്റെ കരം വെളിപ്പെട്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഇന്നൊരുപക്ഷെ നിങ്ങൾക്ക് മറ്റാർക്കും ഇല്ലാത്ത നിലവാരത്തിലുള്ള പ്രതിസന്ധിയോ കഷ്ടതയോ വേദനയോ ഒക്കെ ആണെങ്കിലും മറ്റുള്ളവർ തളർന്നു പോകുമ്പോൾ നിങ്ങളെ തളരാതെ നിർത്തുന്ന ദൈവകൃപയുണ്ട്. ആ ദൈവകൃപയിൽ ആശ്രയം വെച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തും. നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ച് നമ്മെ ആദരിക്കുന്ന മാനിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയം വെച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുക. ദൈവം നമ്മെ അനുഗ്രഹിച്ച് മാനിക്കും. God bless you all.